ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അഖിലമലങ്കര മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ കേന്ദ്ര പരീക്ഷയുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള പതിനൊന്നാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് നമുക്ക് പഠിക്കുവാനായി തന്നിരിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്ന ടെക്സ്റ്റ് ബുക്കിലെ അധ്യായം പത്ത്, ഹാമാനും അവൻ്റെ അബദ്ധ തീരുമാനങ്ങളും, പേജ് നമ്പർ തേർട്ടി നയൻ. എല്ലാവരും പരീക്ഷയോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വളരെ നന്നായി പ്രിപ്പറേഷനൊക്കെ നടക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോകളിൽ വന്ന ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആരോ ആരാണെന്ന് എനിക്കറിയില്ല, ആരോ ഒരാൾ ചോദിച്ചിരുന്ന ഒരു ഡൗട്ടാണ്. ഈ കാലഘട്ടം എസ്തേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങളുടെ കാലഘട്ടവുമായിട്ടുള്ള ബന്ധപ്പെടുത്തി പേജ് നമ്പർ ട്വൻറ്റി ഫൈവില് അധ്യായം ആറിൽ കാണുന്ന പേർഷ്യൻ രാജാവായിരുന്ന സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്ന അഹശ്വേരോശ് രാജാവിൻ്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് എസ്തേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ നടക്കുന്നത് എന്ന് നാം പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ബി സി നാനൂറ്റി എൺപത്തി ആറ് മുതൽ നാനൂറ്റി അറുപത്തി അഞ്ച് വരെ എന്നുള്ള ഒരു വർഷം അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. എന്നാൽ പേജ് നമ്പർ സെവനിൽ പറയുന്നത് എസ്തേറിൽ വിവരിച്ചിരിക്കുന്ന സംഭവങ്ങളുമായിട്ട് ബി സി നാനൂറ്റി എൺപത്തി മൂന്ന് എൺപത്തിരണ്ട് വർഷങ്ങളിൽ ആരംഭിച്ച് ബി സി നാനൂറ്റി എഴുപത്തി മൂന്നിൽ അവസാനിക്കുന്നവയാണ് എസ്തേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ എന്നും കാണുന്നു. അപ്പോൾ ഈ രണ്ട് കാലഘട്ടവും തമ്മിൽ വ്യത്യാസമുള്ളതുകൊണ്ട് ഏതാണ് എസ്തേർ എഴുതിയ കാലഘട്ടം എന്ന് ചോദിച്ചാൽ എഴുതേണ്ടത് എന്ന ഒരു ഡൗട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പേജ് നമ്പർ ഇരുപത്തി അഞ്ചിൽ കാണുന്നത് അധ്യായം ആറിൻ്റെ ആദ്യത്തെ പാരഗ്രാഫിൽ കാണുന്ന ബി സി നാനൂറ്റി എൺപത്തി ആറ് മുതൽ നാനൂറ്റി അറുപത്തി അഞ്ച് വരെ എന്നുള്ളത് അഹശ്വേരോശ് രാജാവിൻ്റെ ഭരണ കാലഘട്ടമാണ്. അതായത് അദ്ദേഹം ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ഭരിച്ചിരുന്ന ആ ഒരു സമയപരിധിയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എസ്തേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ നടന്നിരിക്കുന്നത് ഈ ബി സി നാനൂറ്റി എൺപത്തി ആറ് നാനൂറ്റി അറുപത്തഞ്ച് കാലഘട്ടത്തിൽ അഹശ്വേരോശ് രാജാവിൻ്റെ ഭരണം നടന്നതിനിടയിലാണ് എസ്തേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പം ബി സി നാനൂറ്റി എൺപത്തി മൂന്ന് എന്നാണ് പേജ് നമ്പർ ഏഴിൽ കാണുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്?
നമ്മൾ ബി സി എന്ന വർഷങ്ങൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പുറകോട്ടാണ് കൗണ്ട് ചെയ്യുന്നത്, ബാക്ക്വേർഡാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ അഹശ്വേരോശ് രാജാവിൻ്റെ കാലഘട്ടം നോക്കിയാൽ ബി സി നാനൂറ്റി എൺപത്തി ആറ്, അടുത്തത് എൺപത്തി അഞ്ച്, എൺപത്തി നാല്, എൺപത്തി മൂന്ന്, എൺപത്തി രണ്ട്, ഇങ്ങനെ പുറകോട്ടാണ് നമ്മൾ ബി സി കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹം ഭരണം ഏറ്റെടുത്തത് നാനൂറ്റി എൺപത്തി ആറിലാണെങ്കിൽ അതിന് ശേഷമാണ് നാനൂറ്റി എൺപത്തി മൂന്ന്, ഏകദേശം ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ നാനൂറ്റി എഴുപത്തി മൂന്നില് എസ്തേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ അവസാനിക്കുമ്പോൾ നാനൂറ്റി അറുപത്തഞ്ച് വരെ അഹശ്വേരോശ് രാജാവിൻ്റെ കാലഘട്ടവും നിലനിൽക്കുന്നു. അതുകൊണ്ട് അതിനകത്ത് ഒരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല, ശ്രദ്ധിച്ചുകൊള്ളുക. നാനൂറ്റി എൺപത്തി ആറ് മുതൽ നാനൂറ്റി അറുപത്തഞ്ച് വരെ എന്നുള്ളത് അഹശ്വേരോശ് രാജാവിൻ്റെ കാലഘട്ടവും എസ്തേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ നടന്നത് പേജ് നമ്പർ സെവനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ബി സി നാനൂറ്റി എൺപത്തി മൂന്ന് എൺപത്തിരണ്ട് വർഷങ്ങളിൽ ആരംഭിച്ച് നാനൂറ്റി ബി സി നാനൂറ്റി എഴുപത്തി മൂന്നിൽ അവസാനിക്കുന്നതുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡൗട്ട് ക്ലിയറായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നാം കാണുന്നത് അധ്യായം പത്തില് ഹാമാനും അവൻ്റെ അബദ്ധ തീരുമാനങ്ങളുമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം എസ്തേറിൻ്റെ പുസ്തകം നാലാം അധ്യായം വരെ കണ്ടു കഴിഞ്ഞിരുന്നു. നാലാം അധ്യായത്തിൽ നാം കാണുന്നത് യഹൂദന്മാർക്കുണ്ട വളരെ ഹൃദയഭേദകമായ ഒരു അവസ്ഥയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. യഹൂദന്മാരൊക്കെയും രട്ടുടുത്ത വെണ്ണീരിൽ കിടക്കുകയും പ്രാർത്ഥനയും ഉപവാസത്തോടും നിലവിളിയോടും കൂടെ നടക്കുന്നതായും മൊർദ്ദേഖായിയെ നാം കാണുന്നുണ്ട്. മൊർദ്ദേഖായും രട്ടുടുത്ത വിലാപത്തിലിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ, ഹാമാന്റെ ഒരു കൽപ്പന, രാജകൽപ്പന പുറപ്പെടുവിച്ചത് മൂലം, അതായത് യഹൂദന്മാരെ കൊല്ലുവാനായിട്ടുള്ള രാജകൽപ്പന പുറപ്പെടുവിച്ചത് മൂലം യഹൂദന്മാർക്കുണ്ടായ മാനസിക പ്രയാസങ്ങളാണ് നാം കണ്ടത്. അതിനുശേഷം നാം കാണുന്നുണ്ട് എസ്തേറിലേക്ക് എസ്തേറിലേക്ക് ഈ ഒരു വിവരം എത്തുകയും മൊർദ്ദേഖായി എത്തിക്കുകയും അങ്ങനെ എസ്തേർ രാജസന്നിധിയിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലേക്കൊക്കെ എത്തുന്ന ഒരു തീരുമാനമെടുക്കുന്നതൊക്കെ നാം കണ്ടു കഴിഞ്ഞു. അപ്പോഴിവിടെ പേജ് നമ്പർ നാൽപ്പതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആദ്യത്തെ പാരഗ്രാഫിൽ നാം കാണുന്നത് മുഴുവനും ചാപ്റ്റർ ഫോറിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. അവിടെ പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, മൊർദ്ദേഖായി ഈ ഒരു സംഭവങ്ങൾ യഹൂദന്മാർക്ക് ജനത്തിന് മുഴുവൻ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വലിയ വിപത്ത്, ആ സംഭവം എങ്ങനെയാണ് മൊർദ്ദേഖായി എസ്തേറിനെ അറിയിക്കുന്നത് എസ്തേറിനെ അറിയിക്കുന്നത് ഹദാക്ക് എന്ന ഒരു എസ്തേറിൻ്റെ ഒരു ശുശ്രൂഷകൻ മുഖാന്തരമാണ് മൊർദെഖായി ഈ വിവരങ്ങൾ എസ്തേറിനെ അറിയിക്കുന്നത്. അപ്പോൾ പേര് പ്രത്യേകം ഓർക്കുക. എസ്തേർ മുഖാന്തരം അയക്കപ്പെട്ട ഹദാക്ക് എന്ന ഷണ്ഡൻ മുഖേനയാണ് യഹൂദന്മാരെ രക്ഷിക്കേണ്ട ദൗത്യം എസ്തേറിൻ്റെ രാജ്ഞി പദവിക്കുണ്ടേ എന്നുള്ള സന്ദേശം മൊർദെഖായി എസ്തേറിൽ എത്തിക്കുന്നു. അങ്ങനെ നാലാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ കാലഘട്ടങ്ങളിൽ രാജസന്നിധിയിലേക്ക് പോകണമെങ്കിൽ പ്രത്യേകമായ അനുവാദം ആവശ്യമാണ്. എന്നാൽ അനുവാദമില്ലാതെ രാജാവിൻ്റെ മുന്നിൽ ആരെങ്കിലും കടന്നു ചെന്നാൽ അവരെ വധിക്കുവാനായിട്ടുള്ള ഒരു രീതിയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്. എസ്തേർ അതിനെ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ തനിക്ക് രാജാവിൻ്റെ മുൻപിൽ ചെല്ലുവാനായിട്ട് അനുമതി ഒന്നുമില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ എസ്തേർ ജനങ്ങളോട് പറയുന്നു, മൂന്ന് ദിവസം തനിക്ക് വേണ്ടി ഉപവസിക്കുക, ഞാൻ രാജസന്നിധിയിൽ പോകുവാനായിട്ട് തയ്യാറെടുക്കുന്ന ഈ സമയത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന ഒരു ആഹ്വാനം എസ്തേർ ജനങ്ങൾക്ക് നൽകുകയും അങ്ങനെ രാജാവിൻ്റെ മുമ്പിൽ പോകാം എന്നുള്ള ധീരമായ ഒരു തീരുമാനം എസ്തേർ എടുക്കുന്നതായിട്ടുമൊക്കെ നാം കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. അപ്പോൾ ഈ നാൽപ്പതാമത്തെ പേജിൽ ആദ്യത്തെ പാരഗ്രാഫിൻ്റെ അവസാനമായിട്ടും ഇവിടെ വീണ്ടും പറയുന്നുണ്ട്, ആധുനിക കാല എസ്തേറിൻ്റെ തീരുമാനം ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തീരുമാനമാണ്. അപ്പോഴത് ഒരുപക്ഷെ ഏത് തീരുമാനമാണ് എന്ന ഒരു ചോദ്യം നേരിട്ടാൽ പ്രത്യേകമായിട്ടും എഴുതുക. അവിടെ പറയുന്നു, രാജസന്നിധിയിലേക്ക് തനിക്ക് ആ ദിനങ്ങളിൽ ഇല്ലാത്ത പ്രവേശനാനുവാദം എന്ന വെല്ലുവിളിക്ക് മുമ്പിൽ സമചിത്തതയോടെ മൂന്ന് ദിവസം തനിക്കും ഇസ്രായേൽ ജനത്തിനും ഉപവാസം പ്രഖ്യാപിച്ച എസ്തേറിന്റെ തീരുമാനമാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തീരുമാനമായി നിലനിൽക്കുന്നത്. അപ്പോൾ തനിക്ക് മുന്നിൽ വന്ന ഒരു വെല്ലുവിളിയെ അതിനെ സ്വീകരിക്കുവാനായിട്ട് എസ്തേർ എടുത്ത തീരുമാനം എന്നുള്ളത് എസ്തേർ കൂട്ടുപിടിച്ചത് ഉപവാസത്തെയും പ്രാർത്ഥനയുമാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടവുമായിട്ട് ചിന്തിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമൊക്കെ എത്രമാത്രം പ്രാധാന്യമാണ് ഇന്നത്തെ തലമുറ നൽകുന്നത് എന്നുള്ളത് ഇവിടെ ഏറ്റവും ചിന്തനീയമാണ്. അതുകൊണ്ടാണ് ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു തീരുമാനമായിട്ട് എസ്തേറിന്റെ ഈ ധീര തീരുമാനത്തെ കാണുന്നത്. ഇനി അടുത്തതായിട്ട് ഇവിടെ എസ്തേർ രാജസന്നിധിയിലേക്ക് ചെല്ലുന്നു. അധ്യായം അഞ്ചിലേക്ക് നാം കടക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് എസ്തേർ രാജസന്നിധിയിലേക്ക് പോകുന്നതായിട്ട് കാണുന്നു.
അപ്പോൾ ഈ ഉപവാസത്തിന് ശേഷം മൂന്ന് ദിവസത്തെ ഉപവാസം ജനങ്ങളോടൊക്കെ പറയുന്നു, എസ്തേറും ഉപവസിക്കുന്നു. അതിനുശേഷം രാജാവിന്റെ സന്നിധിയിലേക്ക് ഈ വിലക്കപ്പെട്ട സമയം, അതായത് എസ്തേറിന് രാജസന്നിധിയിലേക്ക് പോകുവാനായിട്ട് അനുവാദമുള്ള സമയമല്ല അത്. അപ്പോൾ അങ്ങനെ ആ വിലക്കപ്പെട്ട സമയമായിരുന്നിട്ട് കൂടി എസ്തേർ രാജസന്നിധിയിലേക്ക് രാജവസ്ത്രം ധരിച്ച് ചെല്ലുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതൊരു തീർച്ചയായിട്ടും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടൈമാണ്. ഒരുപക്ഷെ താൻ രാജാവിന്റെ വാളിനാൽ കൊല്ലപ്പെട്ടേക്കാം. അപ്പോൾ എന്നാ എങ്കിൽ പോലും എസ്തേർ നേടിയ ധൈര്യം, അതാണ് അവിടെ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അവളുടെ ധൈര്യം ഉപവാസത്തിന്റെ ശക്തിയുടെയും ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടി അപകടങ്ങളെ തരണം ചെയ്യും എന്ന ഉറച്ച നിശ്ചയത്തിന്റെയും പ്രതിഫലമാണ്. അപ്പോൾ എസ്തേറിന് ലഭിച്ച ഈ ധൈര്യം എന്ന് പറയുന്നത് ഉപവാസത്തിന്റെ ശക്തിയാണ്. എസ്തേറിന്റെ ധൈര്യം എന്ന് പറയണത് ഉപവാസത്തിന്റെ ശക്തി. അങ്ങനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഈ അഞ്ചാമത്തെ അധ്യായത്തില് എസ്തേർ രാജസന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്നതായിട്ടാണ് ആ ആദ്യ ഭാഗങ്ങളിലൊക്കെയും കാണുന്നത്. അങ്ങനെ ചെല്ലുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? വാൾ കൊണ്ട് കൊല്ലപ്പെടേണ്ട സ്ഥാനത്ത് എസ്തേറിന് നേരെ വാൾ നീട്ടുന്ന രാജാവ് അവളോട് കൃപ തോന്നി സ്വർണ്ണ ചെങ്കോല്, തൻ്റെ കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോല് എസ്തേറിന് നേരെ സ്നേഹത്തോടെ നീട്ടുകയും എസ്തേർ അതിൻ്റെ അഗ്രം തൊടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവിടെ രാജാവ് എസ്തേറിനോട് തന്നെ ചോദിക്കുകയാണ്, എസ്തേറിനോട് താൻ എന്താണ് അവൾക്ക് വേണ്ടി ചെയ്യേണ്ടത്, എന്ത് ചോദിച്ചാലും നൽകാം എന്നുള്ള ഒരു വാഗ്ദാനമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴിങ്ങനെ നമുക്കറിയാം, വളരെയധികം ദൈവശക്തി പ്രവർത്തിക്കുന്ന ഒരു സമയമായിട്ട് നമുക്കിത് കാണാം. കൊല്ലപ്പെടുമായിരുന്ന ഒരു സാഹചര്യത്തിൽ ആ സാഹചര്യത്തെ എത്രമാത്രം ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ശക്തി കൊണ്ട് ആ ഒരു സന്ദർഭത്തെ, നാശത്തിന്റെ സന്ദർഭത്തെ തന്നെ അനുഗ്രഹത്തിന്റെ ഒരു സന്ദർഭമായിട്ട് മാറിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ രാജാവ് അവളുടെ നേരെ കൃപ തോന്നുകയും അവളോട് എന്താണ് വേണ്ടതെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ പേജ് നമ്പർ നാൽപ്പത്തി ഒന്നിന്റെ ആദ്യത്തെ പാരഗ്രാഫിന്റെ അവസാനം നമുക്ക് കാണുവാൻ സാധിക്കും, വീണ്ടെടുക്കുന്ന ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസം ഈ സാഹചര്യങ്ങളിൽ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അവിടെ മറ്റൊരു ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടെടുക്കുന്ന ദൈവം കൂടെയുണ്ടെന്ന വിശ്വാസം ചില സാഹചര്യങ്ങളിൽ നമുക്ക് ആവശ്യമാണ്. എസ്തേറിന്റെ അനുഭവത്തിലൂടെ വ്യക്തമാക്കുക. അപ്പോൾ എസ്തേർ ഈ രാജസന്നിധിയിലേക്ക് ചെല്ലുന്ന എസ്തേറിന്റെ അനുഭവവും അവിടെ എസ്തേറിനുണ്ടായ അനുഭവമാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ ഉപവാസം എന്ന ആയുധം ഉപയോഗിച്ച് തിന്മയ്ക്കെതിരെ പോരാടുന്ന ഒരു ഭക്തന്റെ വിജയത്തെയാണ് നമുക്കിവിടെ എസ്തേറിന്റെ ഈ വിജയത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എസ്തേറിന്റെ ഏറ്റവും പ്രധാന ആയുധമായിട്ട് നമുക്കിവിടെ കാണുന്നത് ഉപവാസമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇനി അടുത്തതായിട്ട് അപ്പോൾ എസ്തേറിന് രാജാവ് ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? അപ്പോൾ എസ്തേർ ഉടൻ തന്നെ ചാടിക്കേറി അവിടെ യഹൂദന്മാരെ രക്ഷിക്കണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എസ്തേർ അവിടെ പറയുന്നില്ല. എസ്തേർ വളരെ തന്ത്രപൂർവമായിട്ട് ബുദ്ധിപൂർവമായിട്ടുള്ള എസ്തേറിന്റെ ഒരു പെരുമാറ്റത്തെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതാണ് അവിടെ അടുത്തതായി പറയുന്നത് എസ്തേറിന്റെ നയതന്ത്രം. അപ്പോൾ ഒരുപക്ഷെ എസ്തേർ അവിടെ രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും എസ്തേർ എന്ത് ചോദിച്ചാൽ തന്നെയും നൽകാമെന്നുള്ളതാണ് രാജാവിന്റെ വാഗ്ദാനം. എന്നാൽ എസ്തേർ എന്താണ് അവിടെ രാജാവിന്റെ മുന്നിലേക്ക് വെച്ച ആവശ്യം എന്താണ്? എസ്തേർ പറയുന്നത്, രാജാവിനെയും ഹാമാനെയും താൻ ഒരു വിരുന്നിന് ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും രാജാവ് അത് സ്വീകരിക്കുകയും ഹാമാനോടൊപ്പം പങ്കുചേരണം എന്നാണ് എസ്തേർ രാജാവിന് മുൻപിൽ വെച്ച വളരെ ഒരു ലഘുവായ ഒരു ആവശ്യം എന്നുള്ളത് എസ്തേർ രാജാവിന് മുമ്പിൽ വെക്കുന്നു. അപ്പോൾ രാജാവിന് വളരെയധികം സന്തോഷമായി. തീർച്ചയായിട്ടും രാജാവ് അതിൽ സംബന്ധിക്കുവാനായിട്ടുള്ള അവളുടെ ആഗ്രഹത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹവും ഹാമാനും അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, രാജാവ് ഹാമാനോട് വേഗം വരുവാനായിട്ടൊക്കെ കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിരുന്ന് സൽക്കാരത്തിലേക്കാണ് എസ്തേർ ഇവരെ ക്ഷണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രധാനമായിട്ട് രണ്ട് വിരുന്നാണ് എസ്തേർ ഒരുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ വിരുന്നിൽ എസ്തേർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നില്ല. എന്നാൽ രണ്ടാമത്തെ വിരുന്നിലാണ്, വിരുന്നിന് ശേഷമാണ് ഹാമാന്റെ അന്ത്യം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒന്നാമത്തെ വിരുന്നാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒന്ന് വായിച്ചു കൊള്ളുക. അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ വീഞ്ഞു വിരുന്നിൽ എത്തിയ രാജാവ് വീണ്ടും എസ്തേറിനോട് എന്താണ് എസ്തേറിന് വേണ്ടി ചെയ്യേണ്ടതെന്ന് വീണ്ടും രാജാവ് ആവശ്യപ്പെടുന്നു. എന്നാൽ അവിടെയും വളരെ തന്ത്രപരമായിട്ട് തന്നെ എസ്തേർ ശരിയായ ഒരു മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി വീണ്ടും അടുത്ത ഒരു വിരുന്നിനായിട്ട് രാജാവിനെയും ഹാമാനെയും ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എസ്തേറിന്റെ വളരെ ബുദ്ധിപൂർവമായ വിവേകപൂർണമായ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എസ്തേറിന് ഒരുപക്ഷെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കൊക്കെയും വളരെ പാഠമാണ് ചില കാര്യങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ബുദ്ധിപരമായിട്ടും വിവേകത്തോടും എടുത്തു ചാടാതെ പ്രവർത്തിക്കുക എന്നുള്ളത് പലപ്പോഴും അനുഗ്രഹത്തിന് കാരണമാകുന്നു എന്ന് എസ്തേറിന് പാഠം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോഴങ്ങനെ രണ്ടാമത്തെ ഒരു വിരുന്നിന് വേണ്ടിയും ഹാമാനെയും രാജാവിനെയും ക്ഷണിക്കുന്നു. അങ്ങനെ ഹാമാൻ വളരെയധികം സന്തോഷം കൊണ്ട് നിറയുകയാണ്. എസ്തേറിന് മുമ്പിൽ തനിക്ക് ലഭിച്ചതായ ആ ഒരു പദവിയെയൊക്കെ ഹാമാൻ വളരെയധികം അഹങ്കരിക്കുകയും വളരെയധികം സന്തോഷത്താൽ നിറയുകയും ചെയ്യുന്നു. അങ്ങനെ ഹാമാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോഴാണ് കൊട്ടാരവാതിക്കൽ ഇരിക്കുന്ന മൊർദ്ദേഖായിയെ വീണ്ടും കാണുകയും അങ്ങനെ വീണ്ടും മൊർദ്ദേഖായിയോട്, എന്നാൽ മൊർദ്ദേഖായി ഹാമാനെ കാണുമ്പോൾ എഴുന്നേൽക്കുകയോ വന്ദിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇത് കാണുമ്പോൾ വീണ്ടും ഹാമാന് കോപം വർദ്ധിക്കുന്നു. അങ്ങനെ മൊർദ്ദേഖായിയോട് വളരെ പുച്ഛത്തോടുകൂടി മൊർദ്ദേഖായിയെ നോക്കുകയും അങ്ങനെ മൊർദ്ദേഖായിയും യഹൂദന്മാരെയും ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ആ ഒരു ഹാമാന്റെ ആഗ്രഹം വീണ്ടും അതിയായി വർദ്ധിക്കുന്നു. മൊർദ്ദേഖായിയെ കാണുമ്പോൾ കാണുമ്പോൾ ആ കോപം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ എസ്തേർ രാജ്ഞിയുടെ, എന്നാൽ ഇവിടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എസ്തേർ രാജ്ഞിയുടെ തന്ത്രപ്രധാനമായ ഇടപെടൽ മൂലമാണ് യഹൂദന്മാർക്കും മൊർദ്ദേഖായിക്കും ജീവന് അപായം സംഭവിക്കാതെ രക്ഷപ്പെടുവാൻ സാധിച്ചത്. ഒരുപക്ഷെ ഈ ഒന്നാമത്തെ വിരുന്നിൽ വരുമ്പോൾ തന്നെ എസ്തേർ പറഞ്ഞിരുന്നുവെങ്കിൽ എസ്തേർ വിചാരിക്കുന്നത് പോലെ ഉള്ള ഒരു ശുഭകരമായ ഒരു അന്ത്യം യഹൂദന്മാർക്ക് കിട്ടുമായിരുന്നില്ല. ഇനി അടുത്ത പേജിലേക്ക് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പേജ് നമ്പർ ഫോർട്ടി ടൂവില് ഹാമാന്റെ കഴുമരം. അങ്ങനെ ഹാമാൻ മൊർദ്ദേഖായിയെ കണ്ട് വളരെ കോപത്തോടുകൂടി ഹാമാൻ വീട്ടിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വീട്ടിലെത്തിയ ഉടനെ അത് ചാപ്റ്റർ ഫൈവ് തേർട്ടീൻ ഫോർട്ടീൻ വേഴ്സസിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വീട്ടിലെത്തിയ മൊർദ്ദേഖായി എന്താണ് ചെയ്യുന്നത്? അഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് നമ്മൾ മുൻ അധ്യായങ്ങളിൽ കണ്ടതാണ് സേരഷ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഹാമാന്റെ ഭാര്യയായ സേരഷിനെയും അതോടെ സ്നേഹിതന്മാരെയും ഒക്കെ വിളിച്ച് ഇങ്ങനെ മൊർദ്ദേഖായിയോടുള്ള ദേഷ്യവും യഹൂദന്മാരെ കൊല്ലേണ്ടതിനായിട്ടുള്ള ഉപായങ്ങളൊക്കെയും അവർ ആലോചിക്കുകയാണ്. അപ്പോൾ അവിടെ ഹാമാന് ഒരു പ്രത്യേകമായ അഡ്വൈസ്, അത് ഹാമാന്റെ ഭാര്യയായ സേരഷ് കൊടുക്കുന്ന അഡ്വൈസ് ആണ് മൊർദ്ദേഖായിയെ കൊല്ലാനായിട്ടുള്ള ഒരു കഴുമരം ഹാമാന്റെ വീട്ടിൽ തന്നെ റെഡിയാക്കുക. കാരണം ഓൾറെഡി രാജകൽപ്പനയുണ്ട്, യഹൂദന്മാരെ കൊല്ലുവാനുള്ള രാജകൽപ്പന ഉള്ളതുകൊണ്ട് ഹാമാന് വളരെ ഈസി ആയിട്ട് മൊർദ്ദേഖായിയെ ഹാമാന്റെ വീട്ടിലുള്ള കഴുമരത്തിൽ കൊല്ലുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവിടെ അതൊരു ചോദ്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. മൊർദ്ദേഖായിയെ വധിക്കുവാനായിട്ടുള്ള കഴുമരം ഉണ്ടാക്കുവാൻ ഹാമാന് ഉപദേശം നൽകിയത് ആര്? ഭാര്യയായ സേരഷാണ് ഈ ഉപദേശം നൽകിയത്. അപ്പോൾ അതുപോലെ ഈ കഴുമരത്തിന്റെ ഉയരവും കൂടി ശ്രദ്ധിച്ചുകൊള്ളുക. അൻപത് മുഴം ഉയരമുള്ള കഴുമരമാണ് ഹാമാൻ മൊർദ്ദേഖായിക്ക് വേണ്ടി അവിടെ ഒരുക്കിയത്. അതുപോലെ ആ ഫസ്റ്റ് പാരഗ്രാഫിന്റെ അവസാന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് അടുത്തൊരു ചോദ്യം കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന പഴമൊഴി പ്രാവർത്തികമായത് എവിടെ? അത് ഈ ഒരു സാഹചര്യത്തിലാണ്. ഭാര്യയുടെ കുബുദ്ധി നിറഞ്ഞ ഉപദേശം, അതായത് മൊർദെഖായിയെ വധിക്കുവാനായിട്ടുള്ള കഴുമരം, അൻപത് മുഴം ഉയരമുള്ള ഒരു കഴുമരം സ്വന്തം വീട്ടിൽ ഉണ്ടാക്കുക എന്ന ഉപദേശം ഹാമാൻ സ്വീകരിച്ചതിനെയാണ് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന ഒരു പഴമൊഴി ഇവിടെ പ്രാവർത്തികമാകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇനി അടുത്തതായിട്ട് രാജാവിന് മൊർദെഖായിയോടുള്ള ഭാവം, അതാണ് അടുത്ത അഞ്ചാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ഹാമാൻ കഴുമരം ഉണ്ടാക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞ് അഞ്ചാമത്തെ അധ്യായം അവസാനിക്കുന്നു. അതിനുശേഷം ആറാമത്തെ അധ്യായമാണ് വളരെയധികം യഹൂദന്മാർക്ക് ഫേവറിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്ന ഒരു അധ്യായമാണ് എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം. അപ്പോൾ ഈ ആറാം അധ്യായത്തിലാണ് രാജാവിന് മൊർദെഖായിയോടുള്ള ഭാവം എന്താണെന്നുള്ളത് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ആറാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. പേജ് നമ്പർ തേർട്ടി വണ്ണില്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ തേർട്ടി വണ്ണില് ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞ സംഭവങ്ങളാണ് അതൊക്കെ. മൊർദെഖായി എങ്ങനെയാണ് രാജഭക്തി പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ രാജാവിനെ മൊർദെഖായി എങ്ങനെയാണ് ആപത്തിൽ നിന്ന് സഹായിക്കുന്നതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ ചാപ്റ്റർ സിക്സിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, രാജാവിന് ഒന്നൊരു രാത്രി ഉറക്കം വരാതെ കിടന്നപ്പോൾ ദിനവൃത്താന്ത പുസ്തകങ്ങൾ, അതായത് കൊട്ടാരത്തിൽ നടക്കുന്ന ഡെയിലി നടക്കുന്ന ആക്ടിവിറ്റീസ് ഒക്കെ എഴുതുന്ന ഒരു ബുക്കാണ് ദിനവൃത്താന്ത പുസ്തകം എന്ന് പറയുന്നത്. അത് രാജാവ് വെറുതെ പഴയ കാര്യങ്ങൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെയാണ് ഈ മൊർദെഖായി രാജാവിനെ രക്ഷിക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ എഴുതിയിരിക്കുന്നത് കണ്ടത്. സംഭവങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. കൊട്ടാരവാതിൽ കാവൽക്കാരായ രണ്ട് ഷണ്ടന്മാരായ അവരുടെ പേരുകൾ ഓർക്കുക, ബിഗ്ദാനും തേരശും. ഇവർ രാജാവിനെ വധിക്കുവാൻ ഗൂഢാലോചനയിടുന്നു. മൊർദെഖായി ഇത് കേൾക്കുവാൻ ഇടയാവുകയും മൊർദെഖായി അത് എസ്തേറിനെ അറിയിക്കുകയും എസ്തേർ വഴിയായിട്ട് രാജാവിനെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് സത്യമാണ് എന്ന് അന്വേഷിച്ച് സത്യമെന്ന് കണ്ടെത്തിയ രാജാവ് ഈ രണ്ടുപേരെയും തൂക്കിക്കൊല്ലുവാൻ വിധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അപ്പോൾ രാജാവ് ഈ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ പഴയ സംഭവം വായിച്ചപ്പോഴാണ് രാജാവ് ചിന്തിക്കുന്നത്, മൊർദെഖായി തനിക്ക് വേണ്ടി തൻ്റെ ജീവൻ തന്നെ രക്ഷിക്കുന്നുവെങ്കിലും മറിച്ച് മൊർദെഖായിക്ക് എന്താണ് നൽകിയത്, എന്ത് ബഹുമാനമാണ് മൊർദെഖായിക്ക് നൽകിയത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സേവകരായ ഭൃത്യന്മാർ പറയുന്നു, ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്ന് അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാജാവിൻ്റെ ഈ സംഭവം മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിച്ചു. ചോദ്യമായിട്ട് അവിടെ ഫോർട്ടി ടൂവില് രണ്ടാമത്തെ പാരഗ്രാഫിന്റെ ഒരു മിഡിൽ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ സംഭവം രാജാവിന് മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിച്ചു. ഏത് സംഭവം? അപ്പോൾ ഏത് സംഭവം എന്നുള്ളത് നാം ഇപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭൃത്യന്മാര് രാജാവിനെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്നത് മൊർദെഖായി രാജാവിനെ അറിയിക്കുന്നതായിട്ടുള്ള ഈ സംഭവം, അതിൻ്റെ മുകളിൽ പറഞ്ഞിരിക്കുന്ന എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞതായ സംഭവമാണ് അവിടെ എഴുതേണ്ടത്. ഈ സംഭവം രാജാവിന് മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിക്കുവാനായിട്ട് കാരണമായി തീർന്നു. അങ്ങനെ എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അപ്പോൾ ഭൃത്യന്മാർ പറയുന്നു മൊർദെഖായിക്ക് യാതൊരു വിധമായുള്ള ബഹുമാനമോ ആദരവോ നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ രാജാവ് കൊട്ടാരത്തിൽ ആരാണ് ഇനി തനിക്കൊന്ന് ആലോചന ചോദിക്കുവാൻ ആരാണ് ഉള്ളത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടെ ഹാമാൻ അവിടെ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഹാമാൻ ആക്ച്വലി അവിടെ കടന്നു വരുന്നത് മൊർദെഖായിയെ ഈ തൂക്കുമരത്തിൽ ഏൽക്കു ഏൽപ്പിക്കുവാൻ അല്ലെങ്കിൽ തൂ തൂക്കിക്കൊല്ലുവാനായിട്ടുള്ള ഒരു അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഹാമാൻ അവിടെ വീട്ടിൽ കഴുമരമൊക്കെ റെഡിയാക്കിയിട്ട് ഹാമാൻ വരുന്ന വരവാണ്. അപ്പോഴെന്നാൽ ആ സമയത്താണ് രാജാവ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അഡ്വൈസിന് വേണ്ടി ഹാമാനെ വിളിപ്പിക്കുകയാണ്. അതായത് മൊർദെഖായിക്ക് ബഹുമാനമൊന്നും നൽകിയിട്ടില്ല, എന്താണ് നൽകേണ്ടത്? എന്നാൽ ഇത് ആർക്കാണെന്നുള്ള മൊർദെഖായിയുടെ പേര് രാജാവ് അവിടെ വ്യക്തമാക്കുന്നില്ല. അപ്പോൾ ആറാമത്തെ വാക്യത്തിൽ, ആറാം അധ്യായം ആറാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഹാമാൻ അകത്ത് വന്നപ്പോൾ രാജാവ് അവനോട്, രാജാവ് ബഹുമാനിക്കാൻ ഇച്ഛിക്കുന്ന പുരുഷന് എന്തെല്ലാമാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് ഹാമാനോട് ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ ഹാമാൻ, വളരെ അഹങ്കാരിയായ ഹാമാൻ കരുതിയത് തന്നെക്കുറിച്ചാണ് രാജാവ് പറയണത്, തനിക്കെന്ത് ബഹുമാനം നൽകേണ്ട നൽകണമെന്നാണ് രാജാവ് ചോദിക്കുന്നതെന്നോർത്ത് ഹാമാൻ വളരെയധികം കൂട്ടി അങ്ങ് പറയുവാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഹാമാൻ അവിടെ പറയുന്നുണ്ട്, എട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, എന്നെയല്ലാതെ ആര് രാജാവ് അത്രയധികം ബഹുമാനിക്കാൻ ഇച്ഛിക്കുമെന്ന് ഹാമാൻ ഉള്ളുകൊണ്ട് വിചാരിച്ചു. ഉള്ളിൽ ഹാമാൻ വിചാരിച്ചു തന്നെയാണ് ബഹുമാനിക്കുവാനായിട്ട് രാജാവ് പറയുന്നത്, അതുകൊണ്ട് വളരെയധികം കൂട്ടി പറയാമെന്ന് ഓർത്തിട്ട് ഹാമാൻ എന്തു പറയുന്നു? എട്ടാമത്തെ വാക്യത്തിൽ കാണാൻ സാധിക്കും, രാജാവ് ധരിച്ചു വരുന്ന രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും അവന്റെ തലയിൽ വയ്ക്കുന്ന രാജകിരീടവും കൊണ്ടുവരട്ടെ, അതിനുശേഷം ഇതൊക്കെയും അതിശ്രേഷ്ഠ പ്രഭുക്കന്മാരിൽ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ച് ഈ പുരുഷനെ രാജവസ്ത്രം ധരിപ്പിച്ച് ഈ രാജാവിന്റെ കുതിരയുടെ മുകളിൽ കയറ്റി ഇങ്ങനെ പട്ടണ വീതിയിൽ കൂടി കൊണ്ട് നടക്കണം, രാജകിരീടവും തലയിൽ വെച്ച് പട്ടണ പട്ടണത്തിൽ കൂടി കൊണ്ട് നടക്കണം എന്നാണ് ഹാമാൻ രാജാവിന് കൊടുത്ത അഡ്വൈസ്. തനിക്കാണ് ഇത് ലഭിക്കാൻ പോകുന്നത് എന്ന് ഓർത്താണ് ഹാമാൻ ഇപ്രകാരം പറഞ്ഞത്. എന്നാൽ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്ന അദൃശ്യമായ ഒരു ദൈവകരങ്ങളാണ് കാണുവാനായിട്ട് സാധിക്കുന്നത് അല്ലേ? അത്രമാത്രം ഒരു ജീവന് തന്നെ ഭീഷണിയായിരുന്ന ഒരു മനുഷ്യന് ലഭിക്കുന്ന രാജകീയമായ ബഹുമാനം എത്രമാത്രമാണ് അവിടെ ആ ഒരു സാഹചര്യത്തിൽ ദൈവം എത്രമാത്രമാണ് ആ ട്വിസ്റ്റിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അടുത്തൊരു ചോദ്യമായിട്ടുള്ളത് രാജാവ് മൊർദെഖായിയോടുള്ള ആദരവ് പ്രകടമാക്കിയത് എങ്ങനെ? അപ്പം അവനോടുള്ള ആദരവിന്റെ ഭാഗമായിട്ട് രാജാവ് ഹാമാനെ കൊണ്ട് തന്നെ രാജാവ് ധരിച്ചു വന്ന രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും തലയിൽ വെക്കുന്ന രാജകിരീടവും സമ്മാനമായി മൊർദെഖായിക്ക് നൽകി ആദരവ് പ്രകടമാക്കുന്നു. അപ്പോഴങ്ങനെ ആ ഒരു ചോദ്യം കൂടി ഓർക്കുക. അപ്പോൾ ഇതുകൂടെ വന്നപ്പോൾ ഹാമാന് വളരെയധികം കോപം മൂത്തിട്ട് ഹാമാൻ ഉടനെ തന്നെ അവിടെ നിന്ന് തലയിൽ മൂടിക്കൊണ്ട് ഉടനെ തന്നെ അവിടെ നിന്ന് കോപിച്ച് വീട്ടിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആറാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഹാമാൻ വീട്ടിലെത്തിയെങ്കിലും എസ്തേർ പറഞ്ഞിരുന്നു, ഒന്നാമത്തെ വിരുന്നിൽ വരുമ്പോൾ രാജാവിനോട് ആവശ്യപ്പെട്ടത് വീണ്ടും ഒരു വിരുന്ന് ഞാൻ വെക്കും, അപ്പോൾ രാജാവും ഹാമാനും വരണമെന്നാണ്. അങ്ങനെ ആറാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വീണ്ടും ഒരു രണ്ടാമത്തെ വിരുന്നിനായിട്ട് എസ്തേർ ആളയച്ച് ഹാമാനെ രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചു വിളിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ അതോടുകൂടിയാണ് ഈ ഒരു അധ്യായം അവസാനിക്കുന്നത്. അതുപോലെ ഈ നമുക്ക് പഠിക്കുവാനായിട്ടുള്ള പത്താമത്തെ അധ്യായവും ഇവിടെ അവസാനിക്കുകയാണ്. എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം വരെയുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവം ഇടപെടുന്ന സാഹചര്യങ്ങളിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളുടെ ഉത്തമ ദൃഷ്ടാന്തമായിട്ട് ഇവിടെ നമുക്ക് മൊർദെഖായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അടുത്ത ഏഴാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏഴാമത്തെ അധ്യായമാണ് പ്രധാനമായിട്ട് ഹാമാന്റെ അന്ത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനുശേഷമാണ് കൺക്ലൂഡിംഗ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. എസ്തേറിനും മൊർദെഖായിക്കുമൊക്കെ ലഭിച്ച സ്ഥാനക്കയറ്റവും മഹിമയും ബഹുമാനവും ഒക്കെയാണ് നാം കാണുവാനായിട്ട് സാധിക്കും. ദൈവം എങ്ങനെയാണ് അവരെ വിടുവിച്ചത് എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ അധികം അങ്ങനെ ക്വസ്റ്റ്യൻസുകൾ ഇല്ല എങ്കിൽ പോലും ആ സംഭവങ്ങളൊന്ന് വിശുദ്ധ വേദപുസ്തകം വായിച്ച് ഒന്നുകൂടി ആ സംഭവങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നാം കാണുന്നത് ഉപവാസം എന്ന ആയുധത്തിന്റെ വിജയം. ഒരു വിശ്വാസിക്ക് ഏത് ജീവിത പോരാട്ടത്തിലും പരീക്ഷണത്തിലും പിടിച്ചു നിൽക്കുവാനായിട്ടുള്ള ഉപവാസവും പ്രാർത്ഥനയും എന്നുള്ള വലിയ ആത്മീയ ആയുധത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് നമുക്കിവിടെ ഈ ചാപ്റ്റർ കാണിച്ചു തരുന്നത്. അപ്പോൾ അടുത്ത അധ്യായത്തോടുകൂടി നമ്മുടെ ക്ലാസ്സുകൾ അവസാനിക്കുന്നതായിരിക്കും. അധ്യായം പതിനൊന്ന് ചോദ്യവും ഉത്തരവും ഞാൻ രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം വരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ക്ഷമിക്കുക. അടുത്ത ഈ അടുത്ത ചാപ്റ്ററും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ക്വസ്റ്റ്യൻ ആൻസറുകൾ ഒന്നൊന്നായിട്ട് ഇടുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളായിട്ടിട്ടാൽ അടുത്ത ക്ലാസ്സിൽ ഞാനത് ഡിസ്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മോടുകൂടി ഇരിക്കട്ടെ. ഈ പ്രിപ്പറേഷൻ്റെ സമയത്ത് എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.